ജീവിതത്തിൽ നിരാശ ബാധിച്ചവരായ അനേകരുണ്ട് അത് രോഗം കൊണ്ട് മാത്രമായിരിക്കണമെന്ന് നിർബന്ധമില്ല പല രീതിയിൽ നിരാശ ബാധിച്ചവർ ഇനി രക്ഷയില്ല എന്ന് ചിന്തിക്കുന്നതായ അവസ്ഥ ഇനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല ഓ തീർന്നു നിരാശപ്പെടുന്നതായ അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിരാശ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട് പല കാരണങ്ങളായിരിക്കാം ഏറ്റവും അടി നമ്മൾ പറയുന്നത് ഞാൻ ഇങ്ങനെ ഇനി നശിക്കത്തേ ഉള്ളൂ എന്ന് പറയുന്നൊരവസ്ഥ ദാവീദിനെ കുറിച്ച് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഒന്ന് ശമുവേലിൻ്റെ പുസ്തകം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട് ഒന്നാമത്തെ വാക്യത്തിൽ അനന്തരം ദാവീദ് ഞാൻ ഒരു ദിവസം ഷവലിൻ്റെ കൈയാൽ നശിക്കേ ഉള്ളൂ ഫെരിസ്തലിന്റെ ദേശത്തിലേക്ക് ഓടിപ്പോകയല്ല അത് എനിക്ക് വേറെ നിവൃത്തിയില്ല ഞാൻ ഒരു ദിവസം ഷൗലിൻ്റെ കൈയാൽ നശിക്കേ ഉള്ളൂ അപ്പം നിരാശ ആരെയൊക്കെ ബാധിക്കുമെന്ന് ഞാൻ ആലോചിച്ചു ദാവീദിന് ദൈവം പ്രോമിസ് ചെയ്തതാണ് നീ ഇസ്രായേലിൻ്റെ രാജാവാകുമെന്നുള്ളത് വാഗ്ദത്വം ലഭിച്ചവനാണ് അഭിഷിക്തനാണ് വാഗ്ദത്വമുണ്ട് പക്ഷേ അവൻ പെട്ടെന്നൊന്നും രാജാവായില്ല ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ ശൗലവനെ കൊല്ലാൻ നോക്കുന്നു അവൻ്റെ പിന്നാലെ പാഞ്ഞു നടക്കുകയാണ് അപ്പോൾ അവൻ്റെ വാഗ്ദത്വവും അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി വാഗ്ദത്വം നഷ്ടപ്പെട്ടില്ല പക്ഷേ അവൻ്റെ മനസ്സ് മരവിച്ച് പോയി അവനെ നിരാശ ബാധിച്ചു അവൻ പറയുകയാണ് ഞാൻ രാജാവൊന്നും ആകത്തു ഒന്നുമില്ല ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ രാജാവൊക്കെ ആകുമെന്ന് ഓ ഇനിയും നടക്കത്തില്ല ഞാൻ ഒരു ദിവസം ശൗലിൻ്റെ കൈയാൽ ഇപ്പോഴെയുള്ളവരെ ഇതുപോലുള്ള അവസ്ഥ നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടില്ലേ നിരാശയുടെ അനുഭവങ്ങൾ വാഗ്ദത്വമൊക്കെ ഉണ്ട് ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ താമസിക്കുമ്പോൾ നാച്ചുറലി അതിനൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ നമുക്ക് മാറി നിന്ന് പറയാം ബ്രതറെ നിരാശപ്പെടരുത് എന്നൊക്കെ മാറി നിന്ന് പറയാം പക്ഷേ അനുഭവിക്കുന്നവനെ അതിൻ്റെ കഷ്ടതയെ അറിയത്തുള്ളൂ പ്രയാസം അറിയത്തുള്ളൂ അനുഭവിക്കുന്നവന് മാത്രമേ അറിയത്തുള്ളൂ ഓരോരുത്തർക്ക് വരുമ്പോഴാണ് അതൊക്കെ അറിയുന്നത് പണ്ടൊരു ഗ്രാമത്തിൻ്റെ ഒരു തള്ളയുണ്ടാകും അപ്പം ആ ഗ്രാമത്തിലെ ഒരു കുഞ്ഞ് മരിച്ചു മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ തള്ള ആ കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് തുടങ്ങി സിസ്റ്ററെ വിഷമിക്കരുത് വിഷമിക്കരുത് ദുഃഖിക്കരുത് കരയരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു വേറൊരാളുടെ അടുത്തും ഇതുപോലെ ചെന്നിട്ട് കര കരയരുത് ദുഃഖിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വലിയ ആശ്വാസ വചനങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെ ഇരിക്കുക ഈ തള്ളയുടെ കൊച്ചു മരിച്ചു കൊച്ചു മരിച്ചപ്പോൾ എന്റെ ദൈവമേ അലമുറയിട്ട് ഭയങ്കര നിയന്ത്രിക്കാൻ വയ്യാത്തതുപോലെ കരച്ചില്ല കരഞ്ഞു കഴിഞ്ഞപ്പം ബാക്കിയുള്ളവരെല്ലാം വന്നുകൊണ്ട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞില്ലേ ഞങ്ങളുടെ കുഞ്ഞ് മടിച്ചപ്പം ദുഃഖിക്കരുത് കരയരുത് എന്നൊക്കെ ഇതെന്താ ഇപ്പൊ കരയുന്നത് അങ്ങനെ പറഞ്ഞു അത് ഉൺപിള്ളൈ ഇത് എൻപിള്ളൈ അത് നിന്റെ കൊച്ച് ഇത് എൻ്റെ കൊച്ച് എന്ന് പറഞ്ഞതുപോലെ പലപ്പോഴും ആളുകൾ വന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവരവർക്ക് ഒരു കാര്യം വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരാശ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞത് അഭിഷിക്തനായ ദൈവത്തിൻ്റെ വാഗ്ദത്വം പ്രാപിച്ച ദാവീതിന് നിരാശയുണ്ടായെങ്കിൽ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയധികം അങ്ങനെ ഏതാണ്ട് നിരാശ ബാധിച്ച് ഇനി രക്ഷയില്ല എന്ന ഒരു മാനസികാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ് മുപ്പത്തിയെട്ട് വർഷമായിട്ട് കിടക്കയിൽ കിടക്കുന്ന ഈ മനുഷ്യൻ നിരാശ ബാധിച്ച ഒരു മനുഷ്യൻ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ സ്വാഭാവികമായും നമ്മളും ഈ നിരാശയിലേക്ക് വീണു പോകുന്നു അതുകൊണ്ട് ഞാൻ ദാവീദിന്റെ ചരിത്രം തന്നെ പറഞ്ഞത് കാര്യം ദാവീദ് ആത്മീകമായി എത്രയോ സങ്കീർത്തനങ്ങൾ രചിച്ചു പാട്ടൊക്കെ പാടി ഞാൻ നിന്നിൽ ആനന്ദിക്കും സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞ നിന്നെ ഞാൻ പടക്കൂട്ടത്തിന് നേടിയ പാഞ്ഞു ചെല്ലും എന്നൊക്കെ സങ്കീർത്തനമൊക്കെ ഉണ്ട് പക്ഷെ വേറൊരു കാര്യമുണ്ട് അവൻ്റെ ജീവൻ മുൾമുനയിൽ തൂങ്ങി കിടക്കുന്നതായ ഒരു സന്ദർഭത്തിൽ അവൻ നിരാശയിൽ വീണുപോയി അങ്ങനെ അഭിഷിക്തനായ ദാവീദ് വാഗ്ദത്വം പ്രാപിച്ചവനായ ദാവീദിന് നിരാശയുണ്ടാകാമെങ്കിൽ നമുക്കൊക്കെ ഇതുണ്ടാകാം ഹലുയ്യ അതുകൊണ്ട് എൻ്റെ വാക്കുകളെ കേൾക്കുന്നവർ ജീവിതത്തിൽ നിരാശ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരിക്കലും നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല പക്ഷേ ഈ പറയുന്ന ദാവീദ് ശൗലിൻ്റെ കൈയ്യാൽ നശിച്ചില്ല എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത് ദീർഘവർഷങ്ങൾ പിന്നെയും അവന് കാത്തിരിക്കേണ്ടി വന്നാലും ആ കാത്തിരിപ്പിനൊടുവിൽ ദൈവം അവന് വേണ്ടി ഒരു വിടുതൽ ഒരുക്കിയിരിക്കുന്നു ഇവിടെയും സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ സ്വാഭാവികമായും നാം നിരാശയിലേക്ക് വീണു പോകുന്നു ചിലപ്പോൾ അത് രോഗത്തിൻ്റെ അവസ്ഥയായിരിക്കാം ഡോക്ടർമാർ പറയുന്നു ഇല്ല പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി പലപ്പോഴും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് എൻ്റെ ഉണ്ടായിട്ടുണ്ട് ഞാൻ ഹെപ്പറ്റൈറ്റിസ് ഇ വന്ന മധ്യപ്രദേശിലെ മിഷൻ ഫീൽഡിൽ നിന്ന് ഇവിടെ വന്നതാണ് മിഷൻ ഫീൽഡിൽ വെച്ച് എനിക്ക് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഇ വൈറസ് ഈ ഇവിടെ കോമൺ അല്ല അത് കുറച്ചുകൂടെ കോമൺ ജീവൻ നഷ്ടപ്പെടുന്ന അത് ഈ ഡോക്ടേഴ്സ് മുഖത്ത് നോക്കി പറയുക അതാണ് അതിനകത്തെ ഏറ്റവും വലിയ തമാശ കാര്യം ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് അത് പറയുന്നതിനകത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അവർ ഒരു പക്ഷേ എന്തുകൊണ്ട് ഇൻഫോം ചെയ്തില്ല ഇപ്പം അവർ ഇൻഫോം ചെയ്യും അപ്പോൾ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു ഡോക്ടർ പറഞ്ഞത് വി ആർ സോറി ടു സേ യു ആർ ഗോയിങ് ടു ഡൈ മുഖത്ത് നോക്കി പറഞ്ഞത് അപ്പം അങ്ങനെ ഡോക്ടർമാർ സക്കല പ്രതീക്ഷയും നഷ്ടപ്പെട്ടെന്ന് പറയുന്നതായ സാഹചര്യത്തിൽ നോർമൽ വേയിൽ നമുക്കുണ്ടാകാൻ എന്താണ് നിരാശ അല്ലാതെന്താ പക്ഷെ വേറൊരു അടിവുണ്ട് നിരാശപ്പെട്ടതുകൊണ്ടൊന്നും നടക്കത്തില്ലല്ലോ ഞാൻ ചിലപ്പോൾ പറയാൻ വിചാരപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ ഈ വറി എന്ന് പറയുമ്പോൾ വറീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വറി ചെയ്തുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകത്തില്ലെന്നുള്ളതാണ് വറി ചെയ്യാം പക്ഷേ വറി ചെയ്തതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ പിന്നെയും വേണ്ടിവരും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഇരുന്നങ്ങ് വിഷമിക്കുകയാണെന്ന് വെച്ചു നമ്മൾ ഇരുന്നങ്ങ് വിഷമിക്കുക ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ ബില്ല് പേ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം അങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ഇപ്പം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായെന്ന് വെക്കുക അപ്പം ഞങ്ങളുടെ പാസ്റ്റർ കുറേനോട് പാസ്റ്റർ വന്നിട്ട് പറയുകയാണെന്ന് വെച്ചു സഹിച്ചാ വിചാരപ്പെടരുത് അച്ഛൻ തന്നെ എത്ര പ്രാവശ്യം പ്രസംഗിച്ചിട്ടുള്ളൂ വിചാരപ്പെടരുതെന്ന് അപ്പം ഞാൻ എന്താ പറയും അത് പാസ്റ്റർക്ക് അത് പറയാം ഞാനല്ലേ അനുഭവിക്കുന്നു അപ്പോ എനിക്ക് വിചാരപ്പെട്ടാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പാസ്റ്റർ പറയുകയാണെന്ന് വെച്ചു എന്ന് അച്ഛൻ ഇരുന്ന് അങ്ങ് വിചാരപ്പെടും അങ്ങനെ ഞാൻ കുറേ നേരം നേരിന്ന് വിചാരപ്പെട്ടാൽ എൻ്റെ ബില്ല് വരാൻ പറ്റുമോ വിചാരപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിചാരപ്പെടുന്നതിനാൽ നിന്റെ നീളത്തോട് ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ നിനക്ക് കഴിയത്തില്ല വറീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വറി ചെയ്തതുകൊണ്ട് ഗുണമൊന്നുമില്ലെന്നുള്ളതാണ് ഇല്ലേ അവിടെയാണ് വറി ചെയ്യുന്നതിന് പകരം നമ്മൾ ആശ്രയത്തിലേക്ക് കടക്കേണ്ടത് അല്ല നമുക്ക് ആവശ്യം ട്രസ്റ്റ് വറി ഒരു ഗുണവും ഉണ്ടാക്കത്തില്ല പക്ഷെ ട്രസ്റ്റ് ആശ്രയിക്കുക പ്രയാസമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഈസിയാണെന്നല്ല പക്ഷെ ഞാനിതിൻ്റെ ആ ഒരു മറുവശം പറഞ്ഞതാണ് വറി ചെയ്തതുകൊണ്ട് ഈ പറയുന്ന പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക അപ്പോൾ ഡോക്ടർ പറയുന്നു ഇനി രക്ഷയില്ല അപ്പോൾ പറയുക എൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് പറഞ്ഞപ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ ഒരു മഹാകരണയാണ് ഞാൻ കടത്താവന പറഞ്ഞു കർത്താവേ ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ തീർന്നു മതി ഞാൻ മരിച്ചാലും ഞാൻ നിൻ്റെ കൂടെ ആയിരിക്കും മരണനിഴൽ താഴ്വേയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ അനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ ഇല്ലാതെ വിടുന്നതാണ് നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല കാര്യം മരിച്ചാലും ഞാൻ ആരുടെ കൂടെ ആയിരിക്കും നിൻ്റെ കൂടെ ആയിരിക്കും അതൊക്കെ ദൈവം തൻ്റെ മഹാകരുണയാൽ ആ സമയങ്ങളിൽ എന്നെ ആശ്വസിപ്പിച്ച വചനങ്ങളാണ് ദൈവത്തിൻ്റെ വചനമാണ് പലപ്പോഴും നമുക്ക് ആശ്വാസത്തെ നൽകുന്നത് പ്രതിസന്ധി രോഗം മാത്രമല്ല ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണെന്ന് വെച്ചു ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്ന് കിടക്കുമ്പോൾ നമ്മൾ നിരാശപ്പെടരുതെന്നോ പ്രയാസപ്പെടരുതെന്നോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇല്ല പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ അപ്പോൾ നമുക്ക് നാച്ചുറലി എന്തുണ്ടാകാം നിരാശയുണ്ടാകാം അതുപോലെ കുടുംബ ബന്ധങ്ങൾ തകരുന്നതായ ഈ കാലയളവിൽ ഒരു വലിയൊരു പ്രോബ്ലമാണ് കുടുംബ ബന്ധങ്ങളുടെ തകർച്ച അതിപ്പോൾ ആരുടെ കുറ്റമാണെന്നൊക്കെ നമ്മൾ ചിലപ്പം ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കും ഞാനും ചോദിക്കും പക്ഷെ വേറൊരു കാര്യമുണ്ട് ഉണ്ട് തകർച്ച തീർച്ചയായും നമ്മളെ നിരാശയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട് കൗൺസിലിംഗ് ഒക്കെ പരാജയപ്പെടുന്നതായ ഉണ്ടാകാം ആ സമയത്ത് നമുക്ക് നിരാശയുണ്ടാകുന്നത് സാധാരണ കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു നൂറ് നൂറ് കാര്യങ്ങൾ നമ്മളെ നിരാശയിലേക്ക് നടത്തിയേക്കാം അപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന ചിന്തയിലേക്ക് നമ്മൾ കടന്നുപോകുന്നു മുപ്പത്തിയെട്ട് വർഷം കുളക്കരയിൽ കിടക്കുന്ന രോഗിയായ ഈ മനുഷ്യന്റെ മനസ്സിലെ ഇപ്പോഴത്തെ ചിന്ത എന്താണെന്നറിയാമോ തീർന്നു ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല അവനിപ്പോൾ സ്വപ്നങ്ങൾ പോലും ബാക്കിയില്ല ആദ്യമൊക്കെ വന്നപ്പം ആരെങ്കിലും എന്നെ സഹായിക്കും ദൂതം കുളം കലക്കുമ്പോൾ എന്നെ പിടിച്ച് തള്ളിയെങ്കിലും വിടും എന്നൊക്കെ ചിന്തിച്ചു മുപ്പത്തെട്ട് വർഷമായി ഇതൊന്നും സംഭവിച്ചില്ല അപ്പൊ അവന്റെ മനസ്സിൽ ഇപ്പോഴത്തെ ചിന്ത ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല ഇനി എനിക്ക് മറ്റൊരു ലൈഫ് ഇല്ല എന്റെ ലൈഫ് ഇങ്ങനെയായി ഇനിയിപ്പം ബാക്കിയൊന്നുമില്ല എന്ന ഒരു ചിന്തയിലേക്ക് അതിന് മുപ്പത്തെട്ട് വർഷമൊന്നും ഒന്നും ആകണമെന്നില്ല പിശാജിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് നമ്മളിൽ നിരാശ നിറയ്ക്കുക എന്ന് പറയുന്നത് പിശാജ് എപ്പോഴും നമ്മളിൽ നിരാശ കൊണ്ടുവരും ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് ദൈവമല്ല പിശാജ അതാണ് പിശാജിന്റെ ഏറ്റവും വലിയ പദ്ധതി അവന്റെ ഏറ്റവും ശക്തമായ ആയുധത്തിൽ ഒരായുധമാണ് നിരാശ എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മൾ നിരാശയിലേക്ക് വീണു പോകുമ്പോൾ മനസ്സിലാക്കണം അത് ദൈവത്തിൽ നിന്നുള്ളതല്ല പ്രത്യുത നമ്മിൽ സംസാരിക്കുന്ന നമ്മളോട് സംസാരിക്കുന്ന പിശാചിന്റെ ഒരു ശബ്ദമാണത് നിരാശപ്പെടുന്നതായ അവസ്ഥ അത് ഏത് മണ്ഡലത്തിലും ശുശ്രൂഷയുടെ മണ്ഡലത്തിലാണെങ്കിലും ജീവിതത്തിന്റെ മണ്ഡലത്തിലാണെങ്കിലും കുടുംബജീവിതത്തിന്റെ മണ്ഡലങ്ങളിലാണെങ്കിലും ഒഫീഷ്യൽ കാര്യങ്ങളിലാണെങ്കിലും ബിസിനസ് കാര്യങ്ങളിലാണെങ്കിലും നിരാശയിലേക്ക് നമ്മൾ വീണു പോകുന്നതായ ഒരു സ്റ്റേജ് അപ്പൊ അതുകൊണ്ട് ഇനി മടങ്ങി വരവില്ല എന്ന് ചിന്തിക്കുന്നതായ ഒരു സ്റ്റേജ് ഇനി അതിൻ്റെ അടുത്ത ഒരു ഉണ്ട് അതായത് സൗഖ്യമാകുവാൻ അവന് മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അവൻ ഈ സാഹചര്യങ്ങളുമായിട്ട് അങ്ങ് സാഹചര്യങ്ങളുമായിട്ടങ് ആയി കാണുമെന്ന് ഞാൻ ചിന്തിക്കുക അതൊരു മറ്റൊരു സ്റ്റേജ് അതായത് ആദ്യം കുറെ കാലമൊക്കെ പരിശ്രമിച്ചിട്ട് ഒന്നും നടക്കാതെ വരുമ്പോഴത്തേക്ക് അവൻ പറയും ഇനി ഇപ്പം എനിക്ക് രക്ഷയൊന്നുമില്ല ഒന്നും നടക്കത്തില്ല പിന്നെ അടുത്ത സ്റ്റെപ്പ് സ്റ്റപ്പിനോ ആ എന്നാ പിന്നെ ഇങ്ങനെ അങ്ങ് ആട്ടെ ആ സാഹചര്യവുമായിട്ട് ആ ജീവിതവുമായിട്ട് ആകുന്ന ഇപ്പം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബതേസ് ദാ കുളക്കരയിലെ ജീവിതം അങ്ങ് അഡ്ജസ്റ്റ് ആയി രാവിലെ എഴുന്നേക്കും എത്രത്തോളം അവൻ കഴിവെന്നൊന്നും ഇവിടെ എഴുതിയിട്ടില്ല ആരെങ്കിലും അവനെ സഹായിച്ചിട്ടാണോ അവൻ രാവിലെ എണീറ്റിട്ട് വല്ലതും കഴിക്കാനൊക്കെ ഒന്നും അറിയില്ല സംഹാവു ചിലപ്പം പക്ഷേ അയച്ചാണോ ഒന്നും നമുക്കറിയില്ല എനിവേ അവൻ പറയുന്നു ആ ഇനിയിപ്പം ഇങ്ങനെയൊക്കെ മതി പിന്നെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങളൊക്കെ അവിടെ ഒത്തിരി കൂട്ടുകാരൊക്കെ കാണുമല്ലോ എവിടെയാണെങ്കിലും കുറെ കൂട്ടുകാരൊക്കെ കിട്ടുമല്ലോ ചിലപ്പം നേരം പോക്കിനിപ്പം അവർ കൂട്ടുകാർ കൂടി ഇരുന്നു അല്ല ചീട്ടുകളിയൊക്കെ തുടങ്ങി കാണും ഏ നമ്മളിപ്പോഴത്തെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻ്റി ഫോർ അവർ ചിലപ്പം ഗവൺമെൻറ് ട്വൻ്റി ഫോർ അവർ എന്തുവാ ടെലിവിഷൻ ചാനൽ തുറന്നു വെച്ച് കാണും അതുമൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് പോകാം ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം നിരാശയിൽ നിന്നുണ്ടാകുന്നൊരു കാര്യമാണ് ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇനിയിപ്പോ ഇവിടെ പോകാൻ ഓഹ് അതുകൊണ്ട് ഇനിയിപ്പോ സൗഖ്യമൊന്നും പ്രാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നുള്ള ഒരു ചിന്ത കർത്താവ് എന്നോട് ചോദിക്കുക സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോന്ന് അതായത് ഒന്ന് ഇനി സൗഖ്യമാകത്തില്ല എന്ന ചിന്ത അവന്റെ മനസ്സിലുണ്ടായി കാണും രണ്ടാമത് ഇനിയിപ്പോ സൗഖ്യം ആകണ്ട എന്നുള്ള ഉണ്ടായിട്ടുണ്ട് ആകത്തില്ലെന്ന് തന്നെയല്ല ഓ ഇനിയിപ്പം സൗഖ്യമാകുകയൊന്നും വേണ്ട ഇനിയിപ്പോൾ ഇതുമായിട്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ആയി കോളാ